ഹായ് ഹലോ മക്കളെ, നമ്മുടെ RRBയുടെ NTPC പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് എത്ര രൂപയായിരിക്കും കയ്യിൽ ശമ്പളമായിട്ട് കിട്ടാനായിട്ട് പോകുന്നത്? ഇതിൽ എത്ര രൂപ ഡിയർനെസ് അലവൻസ് ആയിട്ട് കിട്ടും, എത്ര രൂപ ഹൗസിംഗ് റെന്റ് അലവൻസ് കിട്ടും, എത്ര രൂപ ട്രാൻസ്പോർട്ടേഷൻ അലവൻസ് കിട്ടും, കൂടാതെ എത്ര രൂപയോളം നമ്മൾ പെൻഷൻ ഫണ്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ മക്കളെ, ആദ്യമേ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ NTPCയുടെ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളാണ്. നമുക്ക് നോട്ടിഫിക്കേഷനിൽ അറിയാവുന്ന പോലെ ഏകദേശം 6ഓളം പോസ്റ്റുകളാണ് നമുക്ക് RRB NTPC പരീക്ഷയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ പേ ലെവൽ 6ന്റെ അണ്ടറിൽ വരുന്ന രണ്ട് ടോപ്പ് പോസ്റ്റുകളാണ്. ഒന്ന് സ്റ്റേഷൻ മാസ്റ്ററും രണ്ടാമത്തെന്ന് പറഞ്ഞാൽ chief commercial cum ticket supervisor പോസ്റ്റുകളും. അപ്പോൾ മക്കളെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ബേസിക് പേ നോക്കിക്കഴിഞ്ഞാൽ 35,400 രൂപയോളമാണ് എന്ത് വരുന്നത് ഈ പറയുന്ന ഈ രണ്ട് പോസ്റ്റുകളെയും, അതായത് ഈ ലെവൽ 6-ൽ വരുന്ന പോസ്റ്റുകളുടെ ബേസിക് പേ വരുന്നത്. അതായത് 35,400 രൂപ ബേസിക് പേ ആയിട്ട് വരുന്നുണ്ട്. തീർന്നില്ല, ഇനി നമ്മുടെ ഡിയർനെസ് അലവൻസ് അഥവാ DA എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ബേസിക് സാലറിയുടെ 58% നിലവിൽ DA വരുന്നത്. അതായത് നിലവിലുള്ള ഡിയർനെസ് അലവൻസ് എന്ന് പറയുന്നത് ഏകദേശം 58%. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ 35,400-ന്റെ ഒരു 58% എന്ന് പറയുമ്പോൾ 20,532 രൂപ ഏകദേശം എന്ത് വരുന്നുണ്ട് നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഡിയർനെസ് അലവൻസ് എന്ന പേരിൽ ഈ ബേസിക് പേയുടെ കൂടെ കിട്ടുന്നുണ്ട്. തീർന്നില്ല, ഇനി നമുക്ക് ഹൗസിംഗ് റെന്റ് അലവൻസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ അക്കോമഡേഷന് വേണ്ടിയിട്ട് ഹൗസിംഗ് റെന്റ് അലവൻസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ തന്നെ RAILWAY ചെയ്തിരിക്കുന്നത് നമ്മുടെ നഗരങ്ങളെ X, Y, Z എന്നീ മൂന്ന് കാറ്റഗറിയിലായിട്ട് RAILWAY കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എക്സ് സിറ്റീസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള ഏറ്റവും ടോപ്പ് സിറ്റീസ് ആയിട്ടുള്ള ഡൽഹി, കൊൽക്കത്ത, ബാംഗ്ലൂർ, ഹൈദരാബാദ് അങ്ങനെയുള്ള ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ടയർ മെട്രോ സിറ്റീസ് ഒക്കെയാണ് എന്ത് ഈ പറയുന്ന എക്സ് കാറ്റഗറിയിൽ വരുന്നത്. അപ്പൊ ഈ എക്സ് കാറ്റഗറീസിൽ എവിടെയെങ്കിലുമാണ് നിങ്ങൾക്ക് പോസ്റ്റിംഗ് ലഭിക്കുന്നതെങ്കിൽ ഏകദേശം 30% നിങ്ങൾക്ക് എന്ത് കിട്ടും, ഹൗസിംഗ് റെന്റ് അലവൻസ് ആയിട്ട് കിട്ടും. ഇനി അതല്ല ഒരു വൈ കാറ്റഗറിയിലൊക്കെ വരുന്ന നമ്മുടെ കൊച്ചി പോലെയോ അങ്ങനത്തെ ഏതെങ്കിലും ഒരു സിറ്റീസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ 20% നിങ്ങൾക്ക് എന്ത് കിട്ടും, HRA കിട്ടും. ഇനി അതുമല്ല അതിനേക്കാളൊക്കെ താഴെ ഏതെങ്കിലും ഒരു കുറച്ചും കൂടി റൂറൽ ആയിട്ടുള്ള ഏരിയാസിൽ എവിടെയെങ്കിലും ആണെങ്കിൽ ഏകദേശം 10% നിങ്ങൾക്ക് എന്ത് കിട്ടും, ഈ പറയുന്ന ഹൗസിംഗ് റെന്റ് അലവൻസ് കിട്ടും. അപ്പൊ അതാണ് ഈ പറയുന്ന 10,620, 7,080, 3,540 എന്നിങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന നഗരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ത് കിട്ടുന്നത്, ഈ പറയുന്ന ഹൗസിംഗ് റെന്റ് അലവൻസ് എന്ന പേരിൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ T അഥവാ transportation allowance plus dearness allowance. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ അലവൻസ് കിട്ടുന്നതും ഈ പറയുന്ന നേരത്തെ പോലെ X, Y, Z എന്നീ നഗരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ നിങ്ങൾക്കൊരു എക്സ് കാറ്റഗറി സിറ്റിയിലാണ് കിട്ടുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ഏകദേശം നമുക്കൊരു 3,600 രൂപയൊക്കെയാണ് എന്ത് കിട്ടുന്നത്, ഈ പറയുന്ന ട്രാൻസ്പോർട്ടേഷൻ അലവൻസ് എന്ന പേരിൽ കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ പ്ലസ് ഇതിന്റെ ഒരു 58%, അതായത് നേരത്തെ നമ്മൾ ബേസിക് പേയുടെ 58% പറഞ്ഞതുപോലെ തന്നെ ഈ ട്രാൻസ്പോർട്ടേഷൻ അലവൻസിനും എന്തുണ്ട്, ഡിയർനെസ് അലവൻസ് ഉണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ട്രാൻസ്പോർട്ടേഷൻ അലവൻസിന്റെയും 58% നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്, ഈ പറയുന്ന ടിഎയുടെ കൂടെ കിട്ടുന്നുണ്ട്. സോ സ്വാഭാവികമായിട്ട് ഈ 3,600 രൂപയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അലവൻസ് ആയിട്ട് കിട്ടുന്നതെങ്കിൽ അതിന്റെ 58% എന്ത് കിട്ടുന്നുണ്ട്, ഡിയർനെസ് അലവൻസ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഉദ്ദേശം ഏകദേശം ഒരു 5,600 രൂപയോളം അടുത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന ട്രാൻസ്പോർട്ടേഷൻ അലവൻസിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും.
ഇനി നിങ്ങൾ എന്താണ് ഇനി അങ്ങോട്ടേക്ക് കൊടുക്കേണ്ടത്? ഇത്ര നേരം നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന കാര്യം പറഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് UPS ആണ് ഇപ്പോൾ നിലവിൽ. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ NPS അല്ല, നിലവിൽ യൂണിഫൈഡ് പെൻഷൻ സിസ്റ്റം UPS ആണ്. UPS പ്രകാരം നമ്മളുടെ basic pay plus dearness allowance, ഈ രണ്ട് തുകയുടെയും ഏകദേശം ഒരു 10% നമ്മൾ എങ്ങോട്ടേക്ക് അടയ്ക്കണം? ഈ പറയുന്ന നമ്മളുടെ പെൻഷൻ ഫണ്ടിലേക്ക് അടയ്ക്കണം. സോ ഗവൺമെന്റ് ഒരു 18% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം 10% നമ്മുടെ സാലറിയിൽ നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യണം. അതായത് ഇപ്പോൾ ഒരു 35,400 രൂപ നമ്മുടെ ബേസിക് പേ വരുന്നുണ്ട്. 20,500 രൂപയോളം നമുക്ക് എന്ത് വരുന്നുണ്ട്? ഡിയർനെസ് അലവൻസ് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ടോട്ടൽ എത്രയായിരിക്കും പൈസ വരാനായിട്ട് പോകുന്നത്? ഏകദേശം ഒരു 55,000 രൂപ വന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു 56,000 രൂപ വന്നു എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും അതിന്റെ 10% എത്രയായിരിക്കും? ഒരു 5,600 രൂപ എടുത്ത് വരുമല്ലേ? അത് തന്നെ ഇവിടെ കാണിച്ചേക്കുന്ന 5,593 രൂപ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ പറയുന്ന നിങ്ങളുടെ UPS ഫണ്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടി വരും. ഇത് അങ്ങോട്ടേക്ക് പോകുന്നതാണ്, ഇങ്ങോട്ടേക്ക് കിട്ടുന്ന പൈസയല്ല. ഇനി ഗ്രോസ് സാലറി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഡിഡക്ഷൻ ഈ UPSലെ പെൻഷന്റെ പോകുന്ന പൈസ ഒന്നും കൂട്ടിയിട്ടില്ല. ഏകദേശം ഒരു 78,000 രൂപ 85,000 രൂപ വരെ എന്ന് പറയുന്നുണ്ട്. ഇത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ് കാറ്റഗറി സിറ്റിയിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ എത്ര രൂപ കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഈ എക്സ് കാറ്റഗറിയിൽ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടണമെന്ന് യാതൊരു ഉറപ്പുമില്ലല്ലോ. സോ ഡെഫിനറ്റ്ലി നമുക്ക് ഈ ഒരു എമൗണ്ട് കറക്റ്റ് ആയിട്ട് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ നമുക്കിപ്പോൾ ഒരു എക്സ് കാറ്റഗറിയിലാണ് ജോലി കിട്ടുന്നതെങ്കിൽ UPSും മറ്റ് ഡിഡക്ഷൻസും ബാക്കി പോകാനുള്ള ഡിഡക്ഷൻസ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 65,000 രൂപ മുതൽ 72,000 രൂപ വരെ എന്ത് കിട്ടും? നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങൾക്ക് ചെലവാക്കിക്കോ എന്ന രീതിയിൽ സാലറി ആയിട്ട് കിട്ടും. അതായത് 65,000 രൂപ മുതൽ 72,000 രൂപ വരെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എക്സ് കാറ്റഗറി സിറ്റിയിലാണ് ജോലി കിട്ടുന്നെങ്കിൽ കയ്യിലോട്ട് കിട്ടും. പോട്ടെ, ഇനിയിപ്പോൾ എക്സ് കാറ്റഗറി സിറ്റീസിന്റെ എണ്ണം കുറവാണ്, നിങ്ങൾക്ക് വൈ കാറ്റഗറിയിലാണെങ്കിൽ പോലും ഡെഫിനറ്റ്ലി ഒരു 60,000 റുപ്പീസ് എന്തായാലും എന്ത് കിട്ടുന്നുണ്ട്? ഈ പറയുന്ന ഇൻ ഹാൻഡ് സാലറി ആയിട്ട് കയ്യിൽ കിട്ടുന്നുണ്ട്. ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങളൊരു പേ ലെവൽ 6ലേക്കാണ് കയറുന്നതെങ്കിൽ അടിപൊളി സാലറി അല്ലേ? ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ സപ്പോസ് നിങ്ങൾ ഗുഡ്സ് ട്രെയിൻ മാനേജറൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ ഇത് പേ ലെവൽ 5 ആണെങ്കിലും ഇവിടെ കുറച്ച് എക്സ്ട്രാ അലവൻസസ് കിട്ടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ 29,200 രൂപയെ ബേസിക് പേ വരുന്നുള്ളൂ. പക്ഷേ ഡിയർനെസ് അലവൻസ് അഗെയിൻ 58% തന്നെയാണ്. അപ്പോൾ ഒരു 16,000 രൂപ ഡിയർനെസ് അലവൻസ് കിട്ടും. അഗെയിൻ 3 കാറ്റഗറി ഓഫ് സിറ്റീസിലായിട്ട് 3 കാറ്റഗറി ഓഫ് ഫണ്ട് നമുക്ക് ഹൗസിംഗ് റെന്റ് അലവൻസ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്രോക്സിമേറ്റ് ആയിട്ട് ഏകദേശം ട്രാവലിംഗ് അലവൻസ് സെയിം തന്നെയായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. എംപ്ലോയി കോൺട്രിബ്യൂഷൻ 10% തന്നെ എംപ്ലോയി കോൺട്രിബ്യൂഷൻ UPSലേക്ക് പോകും. ഗ്രോസ് സാലറി നമ്മളിവിടെ തൽക്കാലം നോക്കണ്ട. പക്ഷേ നമ്മൾ ഇൻ ഹാൻഡ് സാലറി എത്ര കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. 53,000 രൂപ മുതൽ 62,000 രൂപ വരെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു 50,000 രൂപ അടുത്തൊക്കെ ഇവിടെ കയ്യിലേക്ക് സാലറി ആയിട്ട് കിട്ടും. പക്ഷേ ഗുഡ്സ് ട്രെയിൻ മാനേജർക്കൊക്കെ ഈ റണ്ണിങ് അലവൻസ് എന്നൊരു സാധനമുണ്ട്. ഡെഫിനറ്റ്ലി ട്രെയിൻ റൺ ചെയ്യുമ്പോൾ ഗുഡ്സ് ട്രെയിൻ മാനേജർ അതിന്റെ ഭാഗമായിട്ടുള്ളത് കൊണ്ട് തന്നെ റണ്ണിങ് അലവൻസ്, അതായത് റണ്ണിങ് അവേഴ്സിന് പ്രത്യേകമായിട്ടുള്ള അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് നല്ലൊരു തുകയായിട്ട് മാസം എക്സ്ട്രാ ആയിട്ട് കയ്യിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അത് കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ RAILWAYയിൽ ഇതുപോലെ തന്നെ ഈ സാലറിയുടെയും ഡിയർനെസ് അലവൻസിന്റെ HRAയുടെ ഒക്കെ പുറമെ എക്സ്ട്രാ ഇതുപോലെ നിങ്ങളുടെ ഡ്യൂട്ടി അനുസരിച്ചുള്ള പൈസ കിട്ടുന്ന കാര്യങ്ങൾ കൂടി ഉണ്ട് എന്ന് കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ആദ്യത്തെ ഒരു പോസ്റ്റ് തന്നെ എടുക്കുകയാണ്, commercial cum ticket clerk. Pay level 3 വരുന്ന ഒരു പോസ്റ്റാണ്. ഇതിന്റെ ബേസിക് പേ 21,700 രൂപയെ വരുന്നുള്ളൂ. പക്ഷേ ഇതിന്റെ ഡിയർനെസ് അലവൻസ് വരുമ്പോൾ എത്ര വന്നു? ഒരു 12,000 രൂപ കൂടി ഡിയർനെസ് അലവൻസ് ആയിട്ട് കിട്ടി. HRA നമുക്കൊരു 6,000 രൂപ കിട്ടുമെന്ന് വിചാരിക്കാം. ഇനി അപ്രോക്സിമേറ്റ് ഉള്ള ട്രാവലിംഗ് അലവൻസ് അഗെയിൻ സെയിം ഒരു 5,600 രൂപ കിട്ടി. UPS-ലേക്ക് നമ്മളൊരു 3,400 രൂപ അടച്ചു. ഇവിടെ ഗ്രോസ് സാലറി വിട്ടേക്കാം. നമുക്കത് ഒരു ഇൻ ഹാൻഡ് സാലറി നമുക്ക് കയ്യിൽ എത്ര കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഒരു എക്സ് കാറ്റഗറി സിറ്റിയിലാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 38,000 രൂപ മുതൽ 45,000 രൂപ വരെ കിട്ടും. അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് എന്ത് പറയാൻ പറ്റും, ഒരു 40,000 രൂപ ഒക്കെ ഡെഫിനറ്റ്ലി, അല്ലെങ്കിൽ ഒരു 38,000 രൂപ ഏറ്റവും മിനിമം നിങ്ങൾക്ക് കിട്ടും എന്ന് ഉറപ്പിക്കാനായിട്ട് പറ്റും. പോട്ടെ, ഇനിയിപ്പോൾ ഇസഡ് കാറ്റഗറിയിലൊക്കെ ആണെങ്കിൽ അത്രയും ഇതാണെങ്കിൽ തന്നെ ഒരു 35,000 36,000 രൂപ നമുക്ക് ഡെഫിനറ്റ്ലി കിട്ടും. സ്റ്റാർട്ടിംഗ് ആണ് ഈ പറയുന്നത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റിംഗ് ആവുന്നതിന് മുന്നേ തന്നെ ട്രെയിനിങ് ടൈമിൽ തന്നെ ഒരു സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങും എന്നുള്ളതാണ്. ഫുൾ സാലറി അല്ല, ഈ അലവൻസും കാര്യങ്ങളൊക്കെ അല്ലാത്ത നമുക്ക് സാലറിയും കാര്യങ്ങളൊക്കെ എവിടെ നിന്ന് കിട്ടും, നിങ്ങൾക്ക് ട്രെയിനിങ് കാലഘട്ടത്തിൽ തന്നെ കിട്ടി തുടങ്ങുന്നതാണ്. അപ്പൊ അതുകൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. സോ അടിപൊളിയാണ് RAILWAYയുടെ ജോബുകളെല്ലാം, നല്ല കിഡിലനായിട്ടുള്ള രീതിയിൽ സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പണ്ടത്തെ പോലെ NPS അല്ല, ഇപ്പൊ UPS ആണ്. സോ ഡെഫിനറ്റ്ലി ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. അതല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന തുക സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞാലോ അല്ലെങ്കിൽ ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോയാലോ ഇൻവെസ്റ്റ്മെന്റ് റിട്ടേൺ കിട്ടിയില്ലെങ്കിലോ പെൻഷൻ കിട്ടാത്ത പരിപാടികളൊന്നുമില്ല. ഇത് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പെൻഷനാണ് നിലവിലുള്ളത്. RAILWAY അടക്കമുള്ള എല്ലാ കേന്ദ്ര സർവീസിലും ഇപ്പോൾ UPS ആണ്. സോ ഗ്യാരണ്ടീഡ് പെൻഷനാണ്. നിങ്ങൾ റിട്ടയർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കൊടുക്കുന്ന പൈസ ഗ്യാരണ്ടീഡ് ആയിട്ട് പെൻഷനായിട്ട് മാസം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. സോ ഇനി മക്കളെ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ പോരാ. നിങ്ങൾ പലരും ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എക്സാമിന് രജിസ്റ്റർ ചെയ്തു, ഇനി ചിലപ്പോൾ അടുത്ത എക്സാം ഡേറ്റ് ഒക്കെ വന്നിട്ട് പഠിച്ചു തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റും. കാരണം കോമ്പറ്റീഷൻ അതിന് മാത്രം ടൈറ്റ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ കാണുന്ന ഈ സാലറി സ്കെയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എത്രയോ പേര് എത്രയോ കാലങ്ങളായിട്ട് ഇതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, എത്രയോ കാലങ്ങളായിട്ട് ഇതിനു വേണ്ടി പഠിക്കുന്നുണ്ടെന്ന്. സോ കോമ്പറ്റീഷൻ ടൈറ്റ് ആണ്. നിങ്ങൾക്ക് ജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഓരോ ദിവസവും ഷെഡ്യൂൾ ചെയ്ത് തന്നെ പഠിക്കണം. ഇപ്പോൾ ഒരു NTPC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു യാത്ര തന്നെയാണ്, ഒരു ട്രെയിൻ യാത്ര പോലെ തന്നെ കണക്കാക്കുക. നിങ്ങൾ ഇന്നൊരു ദിവസം ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് കയറി വേറൊരു ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് ഏത് സമയത്ത് ഇറങ്ങണം, ആ ട്രെയിൻ അവിടെ എത്ര സമയത്ത് പുറപ്പെടും, അപ്പൊ നിങ്ങൾ ഏത് സമയത്ത് RAILWAY സ്റ്റേഷനിൽ എത്തണം, ഞാൻ എത്ര ദിവസത്തേക്കുള്ള ഫുഡ് കരുതണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് ചാർട്ട് ചെയ്ത് പോകാറില്ലേ? ഇതുപോലെ തന്നെ ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം എത്ര മണിക്ക് എഴുന്നേക്കണം, എത്ര ടോപ്പിക് പഠിക്കണം, എത്ര റെക്കോർഡഡ് ക്ലാസ് കാണണം, എത്ര ലൈവ് ക്ലാസ് കാണണം, എത്ര റിവിഷൻ നടത്തണം, ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ എത്ര റിവിഷൻ നടത്തണം തുടങ്ങി നിങ്ങൾ ഓരോ ആഴ്ചയും ഓരോ മാസവും ഓരോ ദിവസവും ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടൊരു യാത്ര പോലെ ചാർട്ട് ചെയ്ത് തന്നെ പഠിച്ചാൽ മാത്രമേ ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ മക്കളെ, ആ ഒരു രീതിയിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ചാർട്ട് ചെയ്ത് പഠിപ്പിച്ചു തരുന്ന ഒരു സംഭവമാണ് നമ്മുടെ NTPCയുടെ യാത്രി ബാച്ച്. അതായത് നിങ്ങൾക്ക് ഒരു ദിവസം കാണാൻ പറ്റുന്ന അത്രയും റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമേ ഞങ്ങൾ ആഡ് ചെയ്യാറുള്ളൂ. കൂടാതെ ഡെയിലി നിങ്ങൾക്കൊരു ലൈവ് ക്ലാസ് ഉണ്ടാവും. കൂടാതെ PYQ series, mock ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീക്കിലി അവൈലബിൾ ആയിരിക്കും. കൂടാതെ നിങ്ങൾക്ക് ഓരോ വീക്കിലും മെന്റർഷിപ്പ് സെഷൻസ് ഉണ്ടാവും. കൂടാതെ സ്ട്രാറ്റജി സെഷൻസ് ഉണ്ടാവും. അതായത് നിങ്ങൾ ഏത് സ്ട്രാറ്റജി വേണം ഇനി അങ്ങോട്ടേക്ക് പഠിക്കാനായിട്ട്. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രഷറോ ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റിലീവ് ചെയ്യാനായിട്ട് സഹായിക്കും. കൂടാതെ സൈക്കോളജിക്കൽ ആയിട്ടുള്ള മെന്റൽ സെഷൻസ് ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് മെന്റൽ പ്രഷർ കുറയ്ക്കാൻ, സ്ട്രെയിൻ കുറയ്ക്കാൻ എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും തുടങ്ങിയ രീതിയിൽ നിങ്ങൾക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ എന്തൊക്കെയാണ് വേണ്ടത് അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരിക്കും നമ്മുടെ NTPCയുടെ യാത്രി ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ മക്കളെ, ഈ ഒരു ബാച്ചിൽ ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഭാഗമാവുക എന്നത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾ ഒരു ദിവസം എന്ത് ചെയ്യണം, ഒരാഴ്ച എന്ത് ചെയ്യണം, ഒരു മാസം എന്ത് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കൂടാതെ നമ്മൾ സിലബസ് കവറേജ് മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ സിലബസ് കവർ ചെയ്യാനായിട്ട് ആർക്കും പറ്റും. ഇപ്പോൾ എക്സാമിന്റെ തലേദിവസം വേണമെങ്കിൽ സിലബസ് കവറേജ് ചെയ്ത് തീർക്കാം. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് മാക്സിമം, അതായത് ഒരു 2 മാസം മുന്നേയെങ്കിലും നിങ്ങൾക്ക് ഈ സിലബസ് കവർ ചെയ്ത് തീർത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ട PYQ series, revision test, mock series ഇതൊക്കെ എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ ഒരിക്കലും നമ്മൾ ക്ലാസ് എടുത്ത് തീർത്തു എന്നുള്ളത് കൊണ്ട് മാത്രം നിങ്ങൾ ഒരിക്കലും ഈ ഒരു എക്സാം പാസ്സാവില്ല. അപ്പോൾ ഈ ഒരു രീതിക്കുള്ള കാര്യങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബാച്ചാണ് NTPCയുടെ യാത്രി ബാച്ച്. ഇതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അതല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ മക്കളെ, നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ജീവിതത്തിൽ ഇതുപോലുള്ള അവസരങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് അത് വിനിയോഗിക്കുക. നിങ്ങൾക്ക് ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോലി കൂടിയാണ്. ഇതിന്റെ ഒരു പേ സ്കെയിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. കൂടാതെ നമുക്ക് 8th pay commission കൂടി വരാനിരിക്കുകയാണ്. അപ്പോൾ ഊഹിക്കാമല്ലോ ഈ സാലറി എവിടെയായിരിക്കും പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ മക്കളെ, അവസരങ്ങൾ കൃത്യമായിട്ട് വിനിയോഗിക്കുക, നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. Thank you and all the best.